എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ്, പരിചയക്കാരൻ എന്ന് പറഞ്ഞിട്ട്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്താണ് സംഭവിക്കുക കാണാം.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് സുരേഷിനെ കാണണം, കേക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
എനിക്ക് ഇവനെ അറിയാം, നൂറിനാട് എന്റെ വീട്ടിൽ പണിക്ക് വന്നവനാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇതാരാണ് നിന്റെ?
എന്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ കണ്ടോണോ?
ഞാൻ പോകാം. എനിക്ക് ഇവനോട് സംസാരിച്ചിട്ട് വേണേ പോകേണ്ടത്.
എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നേ? പൊക്കണം.
ഞാൻ പോവൂല.
ഭാര്യ ഒന്നുമില്ലെന്നല്ലേ എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ ഭാര്യയുടെ ഇപ്പൊ കണ്ടല്ലോ. അല്ല പറ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എനിക്കിപ്പോ രണ്ടെണ്ണം തന്നെ വേണ്ട. ഇവനിപ്പോ രണ്ടെണ്ണം തന്നെ വേണ്ട.
രണ്ടെണ്ണത്തിനും വേണ്ട. അവരെ ഞാൻ അറിയാൻ വേണ്ടി
തല്ലു വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇവന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ? ക്രിസ്മസ് അല്ലേ അവനൊരു കേക്ക് കൊടുക്കാന്ന് പിന്നെ ഞാൻ അവന് പഠിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ പിന്നെ
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോകൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
അവന് കൊടുക്കാൻ കൊണ്ടുവന്ന കേക്ക് ഞാൻ അവന് കൊടുക്കും.
വേണ്ട, കണ്ടാത്തോണ്ട.
എന്നെ എന്തിനാ നോക്കുന്നേ?
നീ ഇയാളെ കൂട്ടുകാരനല്ലേ?
എന്നെ കൂട്ടുകാരനാ എന്നോട് അങ്ങനെ.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
നിനക്ക് രണ്ട് പിള്ളേരില്ലോടാ.
ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ആ ഒരു ചിന്ത.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നിങ്ങളാ
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
രാഘവേട്ട LIC എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.
അയ്യോ, എന്തിനു കരഞ്ഞോണ്ട് പോന്നേ? അയ്യോ, ചീത്ത ഒന്നും വിളിക്കാതെ.
ഞാൻ വിളിച്ചോളാന്ന്, നിങ്ങൾ വിളിക്കണ്ട. നല്ല തെറിയല്ലേ വേണ്ടത്, ഞാൻ ഏറ്റ്.
മോളടി നീ ആരെ കുണപ്പിക്കേണ്ട കാര്യമില്ല. ഏത് മോളടി നീ?
തെറി കേട്ട വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എനിക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ
പരിചയമാടി.
കുരുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അവസാനം ഇറുകി മുറുകി കിടന്ന് ചക്രശ്വാസം വലിക്കും.
അയ്യോ, അതൊന്നും പറയാ അങ്ങനെ.
ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
എന്നെ ഈ അടിപൊളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ അമ്മയുടെ ഭാര്യയ്ക്ക് ചെയ്ത്
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
വന്ന വാക്ക് എന്താണെന്ന് കാര്യം അറിയാതെ ആ കൊച്ചു വന്ന് എന്നെ അടിച്ച്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഞാൻ കല്യാണം കഴിച്ചിട്ട്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇല്ല.
ഉണ്ട്.
ഇല്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പല പ്രാവശ്യം ഞാൻ പോകാൻ പറഞ്ഞ പോയിക്കണം.
നിക്ക് നിക്ക്, അടിക്കാൻ പറ്റേ.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവിടെ എടുത്തിട്ടിരിക്കുന്നത്.
ഞാൻ പൊക്കളെ.
ഗുണശേഖരന് കിട്ടേണ്ടതാ.
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
നിക്ക് നിക്ക്, വഴിയെ പോണവരെ അടിക്കാൻ പറ്റേ, നിക്ക്.
ഇനി ഇവിടെ ഞാൻ മതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ഇല്ല ഇല്ല, ഞാൻ പോകാം, ഞാൻ പൊക്കോളാം.
നിനക്ക് നീ ഒരു കല്യാണം കഴിച്ചല്ലേ? രണ്ട് പിള്ളേർ
പറ്റിപ്പോയടാ.
രണ്ട് പിള്ളേർ.
ഞാനെല്ലാം പറഞ്ഞതാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അവളോട് രമ്യടുത്ത് എല്ലാം.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ
എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
അവരെ അടിക്കില്ല.
പോടാ പോടാ.
ഞാൻ പോവൂല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ. വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
കൈ നോക്കട്ടെ സാറേ, ബലം പറയാം.
വേണ്ട, കഷ്ടകാലം എന്റെ ഉച്ചിയില് കുന്തവും പിടിച്ചു നിൽക്കുന്ന കാലമാ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞാലേ എന്റെ കാക്കാത്തി ഞാൻ ഈ കുളത്തിൽ ചാടേണ്ടി വരും.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഞാൻ പോവേണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
വരാം, നമുക്ക് രണ്ടും കൂടെ പോവാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ശ്രീലേഖ ഹസ്ബൻഡ് പക്ക ആളാണ്. അല്ല പുള്ളിക്കാരി ഒന്നിച്ച് പുള്ളിക്കാരി പാവമാണ് കേട്ടാ.
പാവമാണ് കേട്ടോ.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായി പോലെ.
അയ്യോ, ഇനി നേരെ ഒറിജിനൽ ആണോ എന്നുള്ളൊരു പേടിയായി പോയി. ആ
സോറി, വീട്ടിൽ അതിക്രമിച്ച് കയറിയപ്പോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
പക്ഷെ ഇനിയൊരു കാര്യം എന്നറിയാം, പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കാര്യം എന്നറിയാം, ഇനി പോയാൽ ഇതിന്റെ അപ്പുറം കിട്ടുമെന്ന് അറിയാം.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
മനസ്സിലായോ? അങ്ങനെ തന്നെയുള്ളൊരു ഇതാണ് കൊടുത്തത്. അപ്പോ
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.